ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ റമദാൻ മുബാറക്. അപ്പം ഇങ്ങനെ നമ്മുടെ ആദ്യത്തെ നോമ്പ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. എന്നാലും നോമ്പ് വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോകുന്നുണ്ട്. കാരണം ഇതിന് മുന്നേയൊക്കെ നമുക്ക് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. പക്ഷെ എന്നാലും ഇപ്പോൾ നോമ്പ് തുടങ്ങിയ ശേഷം ആ ഒരു വെയിലിനൊക്കെ ചെറുതായിട്ടൊരു കുറവൊക്കെ ഉണ്ടല്ലേ. ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഒരു ചെറിയ മൂടലും ഒരു എന്താ പറയുക, വെയിലിൻ്റെ ആ ഒരു ശക്തിയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. ഇതിൻ്റെ മുന്നത്തെ ആ ഒരു വെയിലെന്നൊക്കെ പറഞ്ഞത് നേരം വെളുത്തൊരു 8 മണിയാകുമ്പോഴത്തേക്കും നല്ല തീ പോലുള്ള വെയിലായിരിക്കും.
ഒരു
ആ ഒരു വെയിൽ ഒരു 5 മണി 5:30 വരെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. പക്ഷേ ഇപ്പോൾ 2 ദിവസമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു 10 മണി 11 മണിയൊക്കെ ആകുമ്പോഴാണ് വെയിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചൂടാവണത്. പിന്നെ പെട്ടെന്ന് വെയിലിൻ്റെ ആ ഒരു ചൂടൊക്കെ കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിതാ ഫസ്റ്റത്തെ നോമ്പിൽ ഉണ്ടാക്കുന്നത് പത്തിരിയും ബീഫാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. എല്ലാവരും കൂടുതലും ഫസ്റ്റത്തെ നോമ്പിനൊക്കെ പത്തിരി തന്നെ ആയിരിക്കുമല്ലേ കൂടുതൽ ഉണ്ടാക്കുക. നമ്മളങ്ങനെ എല്ലാ ദിവസവും ഒന്നും പത്തിരി ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ പത്തിരി ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ പൊടിയൊക്കെ വാട്ടിയ ശേഷം ആ ഒരു ചൂടോടുകൂടി കുഴക്കണമല്ലോ. അപ്പോൾ ചൂടോട് കൂടിയിട്ട് കുഴക്കുമ്പോൾ നമ്മളെ കൈയൊക്കെ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ചൂട് നമ്മുടെ കയ്യിൽ നേരിട്ട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റീൽ ഗ്ലാസ്സോ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന ഒരു കല്ലുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇടിച്ച ശേഷം അപ്പോൾ ആ ഒരു മാവെല്ലാം കൂടി ഒന്ന് സെറ്റായിട്ട് കിട്ടും. അത് കഴിയുമ്പോഴത്തേക്കും ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂട് ആറുകയും ചെയ്യും കേട്ടോ. അതിന് ശേഷം നമ്മൾ കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിന് വല്ലാണ്ട് ഇങ്ങോട്ട് പരിക്ക് പറ്റൂല കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റീൽ ഗ്ലാസിൻ്റെ ആ ഒരു അടിഭാഗം കൊണ്ടാണ് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റായ ശേഷം പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. അങ്ങനെ കുഴച്ചെടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഞാനൊന്ന് ചൂടൊന്ന് പോകാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ബലം വെക്കും. പിന്നെ നമ്മളെ മാവ് ഇത്തിരി ലൂസായിരുന്നു. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരം വെച്ചാലും കുഴപ്പമില്ല, ഡ്രൈ ആവില്ല കേട്ടോ. ഇനിയിപ്പോൾ നല്ലോണം ഡ്രൈ ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് കുറച്ചും കൂടി പച്ചവെള്ളം കയ്യിലാക്കിയിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇന്ന് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ എണ്ണക്കടീനോട് എനിക്ക് അങ്ങനെ വല്ലാണ്ടൊരു ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പക്ഷെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോമ്പ് തുറക്കുക എന്ന് പറയുമ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. അപ്പോൾ ഇക്കാണെങ്കിൽ ഉറങ്ങാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ആ സമയത്ത് നീക്കുമല്ലേന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാൽ ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ എണ്ണക്കടിയൊക്കെ കൂടുതലും എണ്ണക്കടിയൊന്നും അധികം ഉണ്ടാക്കാറില്ല. അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്യുക. ഒരു 3 സമൂസ 3 കട്ട്ലേറ്റ് അങ്ങനെയൊക്കെ വാങ്ങിക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ എപ്പോഴെങ്കിലൊക്കെയാണ് ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സവാളയും പച്ചമുളക് ഒരു 2 പീസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു പച്ചമുളകിൻ്റെ ഒരു 2 പീസ് മാത്രമേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഇഞ്ചിയും കൂടി കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഇങ്ങോട്ട് പെനഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പെനഞ്ഞ് മാറ്റി വെച്ചാൽ നമ്മുടെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മുടെ ഉള്ളിവടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പത്തിരിൻ്റെ മാവൊക്കെ ഇതാ ചെറുതായിട്ടൊന്ന് ടൈറ്റായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ തറയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതാ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മൾ ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദ, കുറച്ച് കടലപ്പൊടി, പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളം ഒരുപാട് വേണ്ട, ആ ഒരു ഉള്ളിൽ നിന്ന് തന്നെ അത്യാവശ്യം ഇങ്ങനെ ഉപ്പ് ഇട്ടതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതാ കുറച്ച് വെള്ളം ഞാനിങ്ങനെ കയ്യിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് മൂടി വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ ടൈമില്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കാം കേട്ടോ.
പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
കുഴപ്പമൊന്നുമില്ല.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്കും കൂടി തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ പത്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തീയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പത്തിരി ചൂടാനുള്ള ചട്ടിയും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം പരത്തലും ചുടലും ഒക്കെ കൂടി പെട്ടെന്ന് കഴിക്കാമെന്നാണുള്ളൊരു പ്ലാനാണ്. പക്ഷേ അതെല്ലാം കൂടി ഒന്നും നടന്നില്ല കേട്ടോ.
കാരണം ഞാൻ സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് വെറുതെ ഇരുന്നിരുന്നിരുന്ന് 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഇത് പത്തിരിപ്പണിയൊക്കെ തുടങ്ങിയപ്പോൾ കേട്ടോ. ശരിക്കും ഇതൊരു 4 മണിക്കൊക്കെ തുടങ്ങണം. ഞാനൊരു 5 മണി അഞ്ചേകാലൊക്കെ ആയി തുടങ്ങിയപ്പോൾ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ലൈം ഉണ്ടാക്കലും പിന്നെ പായസം കൂടി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
അങ്ങനെ പായസവും പിന്നെ ഉള്ളിവടയും എല്ലാം പാടെ ആകുമ്പോഴത്തേക്കും നോമ്പ് വാങ്ങ് കൊടുക്കുന്ന സമയമായപ്പോഴത്തേക്കും നമ്മുടെ ബാക്കിയെല്ലാം കഴിഞ്ഞു. പിന്നെ പത്തിരി മാത്രം ഞാൻ ബാക്കി പരത്തിച്ച് ബാക്കി ലാസ്റ്റ് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം ചുട്ടിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനത്തെ പ്ലാനിലായിരുന്നു കേട്ടോ. അപ്പം ഞാനെല്ലാം ആദ്യം ഒന്ന് ബോൾസ് ആക്കി വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം പത്തിരി പൊടി വാട്ടിയൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊളാവും കേട്ടോ. പിന്നെ ഇതാ ബോൾസ് എല്ലാം ഒന്ന് ആക്കി വെച്ച ശേഷം പിന്നെ ഇതാ സേമിയ എടുത്തിട്ട് പാത്രത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട്. പായസം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഈ ഒരു സേമിയ പാക്കറ്റ് വാങ്ങിച്ചിട്ട് കുറേ ആയി. അപ്പോൾ ഇത് ലാസ്റ്റ് ഇത് ഇത്രയും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഇതാ ഇതിട്ടിട്ട് സേമിയ പായസം കൂടി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫസ്റ്റത്തെ നോമ്പ് കൂടെ അല്ലേ ഇരിക്കട്ടെ. തരിക്കഞ്ഞി പിന്നെ ഇവർക്ക് അങ്ങനെ വല്ലാണ്ട് ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ പായസമാണെങ്കിൽ പിന്നെയും കുടിക്കും. എനിക്ക് തരിക്കഞ്ഞിയാണ് കേട്ടോ ഒന്നും കൂടി ഇഷ്ടം. അങ്ങനെ എന്തായാലും സേമിയ മൊത്തം പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സേമിയ പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ള ചെറിയൊരു കുഞ്ഞ് ഒരു തട്ടിക്കൂട്ട് പായസമാണ് കേട്ടോ. മിൽക്ക് മെയ്ഡൊന്നുമില്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ളതുകൊണ്ടൊക്കെ വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് പായസം അതാണ്. പിന്നെ നിങ്ങളെ നോമ്പ് എങ്ങനെയാണ് ഫസ്റ്റത്തെ നോമ്പൊക്കെ പോയത്, എന്തൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കിയത് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പാലും കാര്യങ്ങളൊക്കെ ഒന്ന് പൊട്ടിച്ച് സേമിയ തടുപ്പത്ത് നെയ്യിൽ വറുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എപ്പോഴും ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റലും ഇതൊക്കെ ആകുമ്പോഴത്തേക്കും സമയം നല്ലോണം അപ്പോൾ അതുകൊണ്ട് പിന്നെ ക്യാമറ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെന്ന് നിൽക്കാത്ത ഒരു സ്ഥലത്ത് അങ്ങോട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ.
പോവുകയാണ്.
പിന്നെ അപ്പുറത്ത് ഗ്യാസിൻ്റെ അവിടെ പോയിട്ട് നമ്മുടെ സേമിയ മിക്സ് ഇളക്കുന്നുണ്ട്. പിന്നെ അതിൽ നെയ്യും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ പത്തിരി അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പരത്തി എടുക്കുന്നുണ്ട്. പത്തിരി പരത്തൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല, കാരണം നമ്മുടെ കയ്യിലൊക്കെ നല്ല മാവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ പരത്തൽ കഴിഞ്ഞാൽ പിന്നെ ചുടലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പിന്നെ രാത്രിയാണെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാമല്ലോ. പിന്നെ നമ്മുടെ പായസത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഏലക്ക 2-3 എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ചതച്ച് നമ്മൾ അതൊക്കെ ഇട്ട് പിന്നെ ബാക്കിയെല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു ലൈമും കാര്യങ്ങളൊക്കെ അടിച്ച്. പിന്നെ പൈസക്കുട്ടിയും കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തു കേട്ടോ, സാധനങ്ങളൊക്കെ ടേബിളിൽ കൊണ്ടേക്കാനും പാത്രങ്ങൾ കൊണ്ടേക്കാനൊക്കെ.
അങ്ങനെ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഉള്ളിവട. കുഴപ്പമൊന്നുമില്ല, ഉപ്പ് കുറച്ച് കുറവായിരുന്നു, നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് ഇത്തിരി കുറവായിരുന്നു, ബാക്കി കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ലൈമും പിന്നെ നമ്മുടെ പായസം ആയിട്ട് നമ്മുടെ ആദ്യത്തെ നോമ്പ് ഇങ്ങനെ പോയിട്ടോ, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ
എല്ലാ സാധനങ്ങളും ടേബിളിലൊക്കെ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷത്തെ ക്ലിപ്പാണ് ശരിക്കും ഇത് ഈ ഒരു ക്ലിപ്പാണ് കേട്ടോ. ഫസ്റ്റ് അത് എഡിറ്റ് ചെയ്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയതാണ്. അങ്ങനെ എല്ലാവർക്കും ലൈമും പായസവും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കൊരു 6:20 25 ആയിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ കയറി ടേബിളിൽ ഫസ്റ്റ് തന്നെ സ്ഥലം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നോമ്പ് മുറിക്കാൻ ഫാദുക്കുട്ടി ബാങ്ക് കൊടുത്തിട്ടേ ഞാൻ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ.
കുട്ടി ഇന്ന് നോമ്പ്
നോമ്പ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പുലർച്ചയ്ക്ക് നീപ്പിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾക്ക് രാവിലെ നീച്ചപ്പോൾ ഭയങ്കര വയറുവേദനയും പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ അവനെ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ചെറുതല്ലേ, ആയിട്ടൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു എന്നെ നീപ്പിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫാദുക്കുട്ടി ഇതേപോലെ നോമ്പ് ഇല്ലെങ്കിലും എന്താ പറയുക, നോമ്പ് തുറക്കുമ്പോൾ ഇതേപോലെ ടേബിളിൽ കയറി ഇരിക്കാനും ഇതൊക്കെ സെർവ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. ബാങ്ക് കൊടുക്കണ വരെ നിന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഫുഡും കാര്യങ്ങളൊക്കെ മുന്നിലുണ്ടായിട്ടും ആൾ കഴിച്ചില്ല കേട്ടോ. ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് ആൾ കഴിച്ചത്. അങ്ങനെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാമല്ലോ, നോമ്പ് എടുക്കണ വൈകുന്നേരം വരെ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നോമ്പ് തുറന്ന് ആ ഒരു ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാലായിരിക്കും നമുക്കൊരു ക്ഷീണം ഉണ്ടാവുക. അങ്ങനെ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്ത ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ, നമ്മുടെ തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഫൈസിക്കുട്ടിക്ക് സ്കൂളിൽ വിട്ടിട്ടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഫൈസിക്കുട്ടിക്ക് ഇനിയിപ്പോൾ മുസ്ലിം സ്കൂളായതുകൊണ്ട് തന്നെ ഉച്ച വരെ ഉള്ളൂ നോമ്പ് കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ. നോമ്പും എക്സാമും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഉച്ച വരെ ഉള്ളൂ. പിന്നെ ആ ഒരു നട്ടുച്ച 1 മണിക്ക് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി റോട്ടിക്ക് പോകേണ്ടി വരും. പിന്നെ ആൾക്കിന്ന് വയ്യേനും, ഇന്നലെ തൊട്ടിങ്ങനെ ഫുഡൊന്നും കാര്യമായിട്ട് കഴിക്കാത്തത് കൊണ്ട് തന്നെ ആൾക്ക് ഭയങ്കര ക്ഷീണമുണ്ട്. ഫുഡൊന്നും കഴിക്കണില്ല ആൾ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നലെ എടുത്ത് നോക്കിയപ്പോൾ ഒരു 5 കിലോ വെയിറ്റൊക്കെ കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാരണം ഇന്നലെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നല്ല അതിൻ്റേതായിട്ടുള്ള ക്ഷീണമുണ്ട്. അപ്പോൾ ഇന്നും കൂടി ആൾ റെസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് വിട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ രാവിലെ എണീച്ചപ്പോൾ തന്നെ കുറച്ചൊക്കെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം തിരുമ്പൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇനി കുറേ വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരുമ്പാൻ ഭയങ്കര മടിയായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ കല്ലിൻ്റെ അവിടെ മാറി കൂട്ട് വെയിലുമായിരിക്കും. അപ്പോൾ വെയിൽ വരുന്നതിന് മുന്നേ തന്നെ വേഗം തിരുമ്പലൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. രാത്രിയത്തെ എല്ലാം ഒന്നും കഴുകാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞില്ല ഭയങ്കര ടയേർഡായിരുന്നു. അങ്ങനെ ആ ഒരു പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി വെച്ച ശേഷമാണ് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ മക്കൾക്ക് ഇന്നലത്തെ ചോറുണ്ടായിരുന്നു കുറച്ച്, അപ്പോൾ അത് തിളപ്പിച്ചിട്ട് കഞ്ഞിയായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫൈസിക്കുട്ടി ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, രാവിലെയും പ്രത്യേകിച്ച് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് രാത്രി നമ്മൾ വെച്ച ചോറാണ് കേട്ടോ ഇത്.
അപ്പം അതുകൊണ്ട് ഇന്നലെ
അപ്പോൾ ഞാനിത് പുലർച്ചയ്ക്ക് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി അങ്ങനെ എനിക്ക് കഴിക്കാനുള്ളത് മാത്രം ഞാൻ പുറത്ത് വെച്ചിട്ട് അങ്ങനെ തിളപ്പിച്ചിട്ട് കഴിച്ചു. ബാക്കി അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചു. അങ്ങനെ അത് കൂടി തിളപ്പിച്ചിട്ട് അത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അത് അപ്പുറത്ത് ചേച്ചീൻ്റെ ഒന്ന് ഫാദക്കുട്ടി ഒരു മാങ്ങ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ബീഫ് ഉണ്ടായിരുന്നു ഇന്നലത്തെ, പിന്നെ വയറുവേദനയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ബീഫ് വേണ്ട വിചാരിച്ചിട്ട് ഈ ഒരു മാങ്ങയും ഒരു ചെറിയൊരു 2 ചെറുള്ളിയും ഒരു കുഞ്ഞു പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒരു കുഞ്ഞു ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ആ ചമ്മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഫാദുക്കുട്ടി അപ്പുറത്തുനിന്ന് ചേച്ചീൻ്റെ അവിടെ നിന്ന് കഞ്ഞി കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് അവിടെ നിന്ന് കഞ്ഞിയൊക്കെ വാങ്ങി ഇവിടെ വന്നിട്ട് തന്നെയാണ് കേട്ടോ കുടിച്ചത്. അവൾക്ക് ഓരോ സമയത്ത് ഓരോ സ്വഭാവമായിരിക്കും. അങ്ങനെ ഇതാ മാങ്ങയും അതിലേക്ക് ചെറുള്ളിയും പിന്നെ ഇതാ കുറച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കിങ്ങനെ ഫൈസിക്കുട്ടിക്ക് ചമ്മന്തി അതൊന്നും വലിയ ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. പക്ഷേ ഇതെന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമായി. ആൾ നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ പനിയൊക്കെ പിടിച്ചപ്പോൾ ഇങ്ങനെ വായൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ ആ ഒരു പുളി ഇഷ്ടപ്പെട്ടതാണോ എന്താണെന്ന് അറിയില്ല. നമുക്ക് ഈ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ പുളിയുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. ഇങ്ങനെ നമ്മളെ വായൊക്കെ ഭയങ്കര കയ്പ്പായിരിക്കും, എന്ത് കഴിച്ചാലും നമുക്ക് കയ്പ്പായിരിക്കും ഇങ്ങനെ പനി വന്നവരൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ അതുകൊണ്ട് എന്താ അറിയില്ല, ആൾ നന്നായി കഞ്ഞി കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. തന്നെ കുടിക്കണില്ല പറഞ്ഞിട്ട് ഭയങ്കര വാശി കേട്ടോ. അപ്പോൾ ഞാൻ കോരി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ അവന് കോരി കൊടുക്കാറൊന്നും ഇല്ല കേട്ടോ. പിന്നെ വയ്യാത്തല്ല, അപ്പം അതുകൊണ്ട് അങ്ങനെ കോരി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ കോരി കൊടുത്തിട്ടോ. ചമ്മന്തി കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് നല്ലോണം കഞ്ഞി കുടിച്ചു. പിന്നെ ഇതാ ലാസ്റ്റ് ആയപ്പോൾ ബാക്കിയുള്ളത് കുറച്ച് ഛർദ്ദിച്ച് കളയുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഈ സമയത്തൊക്കെ നമ്മൾ ഫാദുക്കുട്ടി അപ്പുറത്ത് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ ചേച്ചീൻ്റെ അവിടെയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഏകദേശം ഇതാ 1 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ കഞ്ഞി കൊടുത്തിട്ട് വേണം എനിക്ക് വൈകുന്നേരത്തേക്കും അതുപോലെ തന്നെ പുലർച്ചയ്ക്കൊക്കെ വേണ്ടിയുള്ള ചോറ് വെക്കണം. പിന്നെ നമുക്ക് വൈകുന്നേരത്ത് ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അത് കുക്ക് ചെയ്തിട്ട് അത് ഗ്രീൻ പീസ് കറിയാക്കണം. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ, കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കറി ഉണ്ടാക്കണം. പിന്നെന്താ പണി, പിന്നെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു ഫ്രീസറിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്തു കഴിഞ്ഞു.
പിന്നെ വിറകിൻ്റെ ഇടയിൽ
നോക്കുമ്പോൾ വിറകും ചകിരിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നമ്മുടെ അമ്പുകുന്ന് നേർച്ചയൊക്കെ തുടക്കണതിൻ്റെ മുന്നേ, താത്തമാരൊക്കെ വരുന്നതിൻ്റെ മുന്നേ ഞാൻ അടുപ്പിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഫില്ല് ചെയ്തതായിരുന്നു. ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഏകദേശം ഒരു 10 ദിവസമൊക്കെ ആയിട്ടോ വിറക് ഫില്ല് ചെയ്തിട്ട്. അപ്പോൾ വിറകും ചകിരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ പിന്നെ കുറച്ച് ചകിരി മാത്രം കൊണ്ടുവന്നു കേട്ടോ. വിറകെടുക്കാൻ ഭയങ്കര മടിയാണ്. അന്നല്ലെങ്കിൽ നമ്മളൊരു 5-6 നമ്മളെ കയ്യിലിങ്ങനെ ഒതുക്കി സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വന്ന് നമ്മളെ വിറകിൻ്റെ അടിയിൽ ഇങ്ങനെ ഒതുക്കി വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ മേലെ നിന്ന് ടെറസിൻ്റെ മേലെ നമ്മൾ താഴത്തേക്ക് അടുക്കളൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇട്ടിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് ഉള്ളിൽ കൊണ്ടുപോയി വെക്കണം. രണ്ടും റിസ്ക്കാണ്. നോക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ കൂടെ കൊണ്ടുപോകാൻ നല്ലത്. പിന്നെ ഉള്ളിൽ ഇപ്പോൾ നമ്മൾ മേലെ ടെറസിൻ്റെ മേലെ താഴത്തേക്ക് ഇട്ട് കഴിഞ്ഞാലും അവിടുന്ന് പെറുക്കി പിന്നെയും നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കൊണ്ടുവരണം. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് അടുക്കി വെക്കുകയും വേണം. അപ്പം അതും 2 പണിയാണ്, ഇതും ഒക്കെ കണക്കാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ വിറകെടുക്കാനും മടി. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. അപ്പോൾ പിന്നെ വിറക് മാത്രം വിറകെടുക്കണില്ല, ചകിരി മാത്രം വേഗം എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ നമുക്ക് രാത്രി കുക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ളതാ കുറച്ച് ചകിരി മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ അരി അടുപ്പത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മൂടി വെക്കാൻ വേണ്ടിയിട്ട്
മൂടി എടുത്തിട്ട് ഇതാ മൂടിയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഗ്രീൻ പീസും കാര്യങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇത് കറിയൊന്ന് വെച്ച് വെക്കണം. എന്നാൽ പിന്നെ നമുക്കിനി വൈകുന്നേരത്തിന് കറി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കുറച്ച് ഗ്രീൻ പീസേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഴയ കുഞ്ഞു കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ചധികമൊക്കെ ഉണ്ടെങ്കിലാണ് വലിയ കുക്കറിൽ വെക്കാറുള്ളൂ. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് നമ്മുടെ വലിയ കുക്കർ എടുക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഗ്രീൻ പീസ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും, കാരണം അത് 2 ദിവസമായി വെള്ളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ സാധാരണ ഗ്രീൻ പീസ് വേവിക്കുന്നതിനേക്കാൾ ഒരു 2 വിസിലൊക്കെ കുറവ് മതിയായിരിക്കും ഇപ്പോൾ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം കുറേ ദിവസം വെള്ളത്തിൽ, കുറേ ദിവസമല്ല 2 ദിവസം വെള്ളത്തിൽ ഇരുന്നതല്ലേ. പിന്നെ അതാ ഇത് വന്നിട്ട് ഇന്നലെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ബീഫിൽ കുറച്ച് ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് തണുപ്പൊക്കെ പോയി ഐസൊക്കെ പോയ ശേഷം നമുക്ക് വേവിച്ചിട്ട് മസാല ഇട്ടിട്ട് നമുക്ക് ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും ചില്ലിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇനി എണ്ണക്കടി എന്തെങ്കിലും ഉണ്ടാക്കുമോ ഇല്ലയെന്നൊന്നും വലിയ പ്ലാനില്ല, ചിലപ്പോൾ വാങ്ങിക്കായിരിക്കും ചെയ്യുക. അപ്പോൾ അതിൻ്റെ വ്ലോഗ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെക്കുന്നുണ്ട്. ഇനി നമ്മളിതാ കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുളിച്ച് വരുമ്പോഴത്തേക്കും ചോറും ഗ്രീൻ പീസൊക്കെ കാര്യങ്ങളൊക്കെ ആവും. അങ്ങനെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം കറിയും കാര്യങ്ങളൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് നോമ്പത്തെയും സെക്കൻഡ് നോമ്പത്തെ പകുതി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെയാണ് കേട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നോമ്പിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ടാറ്റാ. ഇനി ഇതാ പോയിട്ട് അരി ഇടാണ് കേട്ടോ. അരിയിട്ട ശേഷം വേഗം പോയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. റേഷനരിയാണ്, എന്നാലും കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കറക്റ്റ് ഏകദേശമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ.